നെടുങ്കണ്ടം എം ഇ എസ് കോളേജിൽ ഓണ സൗഹൃദ സദസ്സും സ്കോളർഷിപ്പ് വിതരണവും വ്യാഴാഴ്ച നടക്കും. ഓണത്തിന്റെ മതേതര സന്ദേശം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സൗഹൃദ സദസ്സ് സംഘടിപ്പിക്കുന്നത്. പരിപാടികളുടെ ഉദ്ഘാടനം സ്കോളർഷിപ്പ് വിതരണവും M M Mani M L A നിർവഹിക്കും.
നെടുങ്കണ്ടം എം ഇ എസ് കോളേജിൽ സ്കോളർഷിപ്പ് വിതരണവും ഓണ സൗഹൃദ സദസ്സും വ്യാഴാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അറുപത് വർഷം പൂർത്തിയാക്കുന്ന മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ നിർദ്ദേശാനുസരണമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
എം ഇ എസ് കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച വളരെ സ്തുത്യർഹമായ ഒരു പരിപാടിയാണ്. ഓണത്തോടനുബന്ധിച്ച് എല്ലാ ജാതി മതസ്ഥരായ ആൾക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഓണത്തിൻ്റെ ഒരു സന്ദേശം, ഒരു സെക്യുലർ സന്ദേശം നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് ഓണം സൗഹൃദ സദസ്സ് എം ഇ എസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ താലൂക്ക്, ജില്ലാ, സ്റ്റേറ്റ് കമ്മിറ്റിയും നടത്തി വരുന്നുണ്ട്. ഇപ്രാവശ്യം അതിൻ്റെ ആമുഖമായിട്ട് അതിൻ്റെ പ്രോഗ്രാം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ അതിൻ്റെ പ്രോഗ്രാമുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ വെച്ച് കോളേജിലെ സമർത്ഥരായ അറുപത്തിനാല് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ നൽകും. കോളേജിൽ നിന്നും റാങ്ക് ലഭിച്ച ഒൻപത് വിദ്യാർത്ഥികളെയും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ഹിന്ദി വിഭാഗം മേധാവി എ എസ് സുമേഷിനെയും യോഗത്തിൽ വെച്ച് ആദരിക്കും. പരിപാടികളുടെ ഉദ്ഘാടനവും സ്കോളർഷിപ്പ് വിതരണവും M M Mani M L A നിർവഹിക്കും. M E S corporate manager doctor K A Hashim അധ്യക്ഷത വഹിക്കും. ഉടുമ്പൻചോല തഹസിൽദാർ എ വി ജോസ് ഉപഹാരങ്ങൾ സമ്മാനിക്കും. ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, സാമുദായിക സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് principal doctor Ajims P Muhammad, working manager Faisal Kamal, vice principal K Abdul Razak, assistant പ്രൊഫസർമാരായ ഫാത്തിമ സുല്ലമി, നിപ്പി ജാൻ ടോമി എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.